നമസ്കാരം. വെറും 18-ാം വയസ്സിലാണ് ഏറ്റവും പ്രായം കുറഞ്ഞ ലോക chess ചാമ്പ്യൻ എന്ന അത്ഭുതകരമായ നേട്ടം ദൊമ്മരാജു ഗുകേഷ് എന്ന ഡി ഗുകേഷ് സ്വന്തം പേരിൽ കുറിച്ചത്. സമനില എന്നുറപ്പിച്ച് ലോക chess ചാമ്പ്യൻഷിപ്പുകളിലെ ടൈ ബ്രേക്കറുകളുടെ ചരിത്രം തിരഞ്ഞ് ചതുരംഗത്തിലെ പണ്ഡിതന്മാർ നീങ്ങുമ്പോഴായിരുന്നു ചൈനയുടെ നിലവിലെ ചാമ്പ്യൻ ഡിങ് ലിറന്റെ അപ്രതീക്ഷിത പിഴവ് മുതലെടുത്ത് ദൊമ്മരാജു ഗുകേഷ് എന്ന 18-കാരൻ കന്നി കിരീടത്തിലേക്ക് ചെക്ക് വെച്ചത്. അങ്ങനെ ലോക കിരീടത്തിൽ ഗുകേഷ് മുത്തമിട്ടു. കായിക രംഗത്ത് പലപ്പോഴും ചർച്ചയാകുന്ന ഒരു കാര്യമാണ് ലഭിക്കുന്ന പ്രതിഫലം. പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് ക്രിക്കറ്റ് ലോകത്ത് ലഭിക്കുന്ന പ്രതിഫലം മാത്രമേ പലപ്പോഴും ചർച്ചയാകാറുള്ളൂ. മറ്റുള്ള മേഖലയിൽ എത്രമാത്രം പ്രതിഫലമാണ് ലഭിക്കുന്നതെന്നതിൽ പലർക്കും സംശയമുണ്ട്. പ്രത്യേകിച്ച് ഗുകേഷിന്റെ വിജയത്തോടെ ചെസ്സിൽ ലഭിക്കുന്ന പ്രതിഫലം എത്രയാണെന്ന് പലർക്കും സംശയമുണ്ടാകും. ലോക കിരീടം ഗുകേഷിന്റെ പോക്കറ്റ് നിറച്ചുവെന്ന് തന്നെ വിശേഷിപ്പിക്കാം. ലോക chess ചാമ്പ്യൻഷിപ്പിലെ ആകെ സമ്മാനത്തുക 2.5 മില്യൺ US ഡോളറാണ്. അതായത് ഏകദേശം 16.80 കോടി രൂപ. ആകെയുള്ള 14 ഗെയിമുകളിൽ ഓരോ ഗെയിം ജയിക്കുമ്പോഴും ജേതാവിന് ലഭിക്കുക 1.69 കോടിയോളം രൂപയാണ്. ഈ കണക്ക് പ്രകാരം 3 ജയം നേടിയ ഗുകേഷിന് 5.37 കോടി രൂപയോളമാണ് സമ്മാനമായി ലഭിച്ചത്. 2 ജയം നേടിയ ഡിങ് ലിറന് 3.38 കോടി രൂപയും ലഭിച്ചു. ബാക്കിയുള്ള സമ്മാനത്തുക ഇരുവർക്കുമായി തുല്യമായി വീതിക്കുകയാണ് ചെയ്യുക. ഫലത്തിൽ ഗുകേഷിന് 1.35 മില്യൺ US ഡോളറാണ് ലോക chess ചാമ്പ്യൻഷിപ്പിൽ നിന്ന് സമ്മാനമായി ലഭിക്കുക. ഇത് ഏകദേശം 11.45 കോടി രൂപയോളം വരും. അവസാന നിമിഷം വരുത്തിയ അപ്രതീക്ഷിത പിഴവിൽ കിരീടം കൈവിട്ട ചൈനീസ് താരത്തിന് ലഭിക്കും 1.15 മില്യൺ US dollar, അതായത് 9.75 കോടിയോളം ഇന്ത്യൻ രൂപ. സിംഗപ്പൂരിലെ സെൻട്രോസ് റിസോർട്ട്സ് വേൾഡിൽ നടന്ന 2024 ലോക ചാമ്പ്യൻഷിപ്പിൽ നിലവിലെ ചാമ്പ്യനെ അവസാന ഗെയിമിൽ കീഴടക്കിയാണ് 18-ാം ലോക ചാമ്പ്യനായി ഗുകേഷ് കിരീടം സ്വന്തമാക്കിയത്. പുതിയ ലോക ചാമ്പ്യന്റെ കിരീടധാരണം ഇന്ന് 3:30 നടക്കും. 14-ാം ഗെയിമിൽ നിലവിലെ ലോക ചാമ്പ്യൻ ഡിങ് ലിറനെ അട്ടിമറിച്ചായിരുന്നു 7.5 എന്ന ചരിത്ര സംഖ്യയിലേക്ക് ഗുകേഷ് മുന്നേറിയത്. വ്യാഴാഴ്ച സമനില വഴങ്ങിയിരുന്നെങ്കിൽ ടൈ ബ്രേക്കറിന്റെ അതിസമ്മർദ്ദമായിരുന്നു ഗുകേഷിനെ കാത്തിരുന്നത്. എന്നാൽ ഡിങ് ലിറന് മുൻതൂക്കം ലഭിക്കുമെന്ന് വിലയിരുത്തപ്പെട്ട ടൈ ബ്രേക്കറിലേക്ക് പോരാട്ടം നീട്ടേണ്ടതില്ലെന്ന ഇന്ത്യൻ താരത്തിന്റെ തീരുമാനം ചരിത്രമായി. ആ തീരുമാനം യാഥാർത്ഥ്യമായതോടെ അട്ടിമറി ജയത്തിന്റെ തിളക്കവുമായി ലോക chess championship നേടുന്ന പ്രായം കുറഞ്ഞ താരമായി ഗുകേഷ് മാറി. ഇതോടെ വിശ്വനാഥൻ ആനന്ദിനു ശേഷം ലോക ചാമ്പ്യൻഷിപ്പ് കിരീടം ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ഗുകേഷ്. 10 വർഷമായി താൻ ജീവിക്കുന്ന സ്വപ്നമാണിതെന്നാണ് ഗുകേഷ് തന്റെ നേട്ടത്തെക്കുറിച്ച് പ്രതികരിച്ചത്. അന്താരാഷ്ട്ര chess ഫെഡറേഷൻ അഥവാ ഫിഡെ എക്സിൽ പങ്കുവച്ച വീഡിയോയിലാണ് ഗുകേഷ് തന്നെക്കുറിച്ചും എതിരാളി ഡിങ് ലിറനെക്കുറിച്ചും പറഞ്ഞത്. തന്റെ എതിരാളി ഡിങ് ലിറന് നന്ദി പറയാനും താരം മറന്നില്ല. ഡിങ് ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ചരിത്രത്തിലെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളാണ് വർഷങ്ങളായി അദ്ദേഹം. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമാണ് യഥാർത്ഥ ലോക ചാമ്പ്യൻ എന്ന് ഗുകേഷ് പറയുന്നു. ഡി ഗുകേഷിനെ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും അഭിനന്ദിച്ചു. വേരുകൾ ആന്ധ്രാപ്രദേശിലാണെങ്കിലും ഇന്ത്യൻ chess ഇതിഹാസം വിശ്വനാഥൻ ആനന്ദിന്റെ ദേശമായ ചെന്നൈയിൽ നിന്ന് തന്നെയാണ് ഗുകേഷിന്റെ വരവ്. ആനന്ദിന്റെ നേതൃത്വത്തിലുള്ള Viswanathan Anand West Bridge Anand chess academy അഥവാ വാഗയുടെ സന്തതിയാണ്. 2020 മുതൽ ഇവിടെ പരിശീലിക്കുന്നു. ചെന്നൈയിലെ വേലമ്മാൾ വിദ്യാലയ സ്കൂളിൽ പഠിക്കവേ 7-ാം ക്ലാസ്സിൽ chess കളി തുടങ്ങി. 12 വയസ്സും 7 മാസവും 17 ദിവസവുമായപ്പോൾ ഗ്രാൻഡ് മാസ്റ്റർ പദവിയിലുമെത്തി. 2750 എലോ റേറ്റിംഗ് നേടുന്ന പ്രായം കുറഞ്ഞയാളും കാൻഡിഡേറ്റ്സ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന മൂന്നാമത്തെ പ്രായം കുറഞ്ഞ താരവുമായി ഗുകേഷ് മാറി. ഈ വിജയത്തിലൂടെ 40 വർഷം പഴക്കമുള്ള ഗാരി ഗാസ്പറോവിന്റെ റെക്കോർഡും ഗുകേഷ് മറികടന്നു.